മുഗൾ ഭരണാധികാരി ഔറംഗസേബ് ആലംഗീർ ക്രൂരനായ ഭരണാധികാരിയല്ല. മഹാരാഷ്ട്രയിലെ സമാജ്വാദി party M L A Abu Asim ആസ്മിയുടെ വാക്കുകളാണിത്. ഇങ്ങനെ ഔറംഗസേബിനെ പിന്തുണച്ചതിന് അബു അസീം ആസ്മിക്കെതിരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുകയും അദ്ദേഹത്തെ നിയമസഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയുമാണ് മഹാരാഷ്ട്രയിലെ ബി ജെ പി ഭരണകൂടം. ഔറംഗസേബ് നിരവധി ക്ഷേത്രങ്ങൾ പണിതു. വാരണാസിയിൽ ഒരു ഹിന്ദു പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ച പുരോഹിതനിൽ നിന്ന് ആ കുട്ടിയെ രക്ഷിച്ചു. ആ പുരോഹിതനെ ആനകളെ കൊണ്ട് ചവിട്ടിക്കൊല്ലിച്ചു. ഇതായിരുന്നു മഹാരാഷ്ട്ര നിയമസഭാ സമ്മേളനം തുടങ്ങുന്നതിന് മുന്നോടിയായി മാധ്യമപ്രവർത്തകരെ അഭിസംബോധന ചെയ്ത ആസ്മിയുടെ പരാമർശം. ഇതിനു പിന്നാലെയാണ് മഹാരാഷ്ട്രയിലെ സംഭവബഹുലമായ വിഷയങ്ങൾ നടന്നത്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെയും പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയെയും ഔറംഗസേബിനോട് താരതമ്യപ്പെടുത്തിയ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ പ്രസ്താവനയ്ക്കുള്ള മറുപടിയായി ആസ്മി നടത്തിയ പരാമർശമാണ് എൻ ഡി എ നേതാക്കളെ ചൊടിപ്പിച്ചത്. തുടർന്ന് ശിവസേന എം പി നരേഷ് മാസ്കെ താനെയിലെ വാഗലെ എസ്റ്റേറ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, മുന്നൂറ്റി രണ്ട്, മുന്നൂറ്റി അമ്പത്തി ആറ് ഒന്ന്, മുന്നൂറ്റി അമ്പത്തി ആറ് രണ്ട് എന്നിവ പ്രകാരം ആസ്മിക്കെതിരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും കൂടിയായ ഏക്നാഥ് ഷിൻഡെ ഉൾപ്പെടെയുള്ളവർ ആസ്മിയുടെ പരാമർശത്തിനെതിരെ രംഗത്തെത്തിയത്. ആസ്മിക്കെതിരെ പോലീസ് കുറ്റപത്രം സമർപ്പിക്കുകയും അദ്ദേഹത്തിന്റെ പരാമർശങ്ങളെ ഷിൻഡെ ശക്തമായി അപലപിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് ഔറംഗസേബിനെ പ്രശംസിച്ചുകൊണ്ടുള്ള പരാമർശത്തിന്റെ പേരിൽ Samajwadi party M L A Abu Asim ആസ്മിയെ മഹാരാഷ്ട്രയിലെ ബി ജെ പി ഭരണകൂടം സസ്പെൻഡ് ചെയ്തത്. സംസ്ഥാന നിയമസഭയുടെ ബജറ്റ് സമ്മേളനം മാർച്ച് ഇരുപത്തി ആറിന് അവസാനിക്കുന്നതുവരെയാണ് ആസ്മി സസ്പെൻഷൻ നേരിടുക. മന്ത്രി ചന്ദ്രകാന്ത് പാട്ടീലാണ് സഭയിൽ സസ്പെൻഷനു വേണ്ടിയുള്ള പ്രമേയം പാസാക്കിയത്. ഔറംഗസേബിനെ പ്രശംസിച്ചത് മറാത്ത രാജാവായ ഛത്രപതി ശിവജിയെയും അദ്ദേഹത്തിന്റെ മകൻ ഛത്രപതി സംഭാജിയെയും അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് ട്രഷറി ബെഞ്ചുകളിലെ അംഗങ്ങൾ വാദിച്ചു. തുടർന്ന് സസ്പെൻഷൻ പ്രമേയം ശബ്ദ വോട്ടോടെ പാസാക്കുകയും ചെയ്തു. ഔറംഗസേബിനെ പ്രശംസിച്ചും സംഭാജിയെ വിമർശിച്ചും ആസ്മി നടത്തിയ പരാമർശങ്ങൾ നിയമസഭാംഗത്തിന്റെ പദവിക്ക് യോജിച്ചതല്ലെന്നും ഇത് നിയമസഭയുടെ ജനാധിപത്യ സ്ഥാപനത്തോടുള്ള അപമാനമാണെന്നുമായിരുന്നു പാട്ടീലിന്റെ വാദം. എന്നാൽ തന്റെ പ്രസ്താവന പലരും വളച്ചൊടിക്കുകയാണെന്നായിരുന്നു ആസ്മിയുടെ ഭാഗം. ഔറംഗസേബിനെ കുറിച്ച് ഞാൻ പറഞ്ഞതെല്ലാം ചരിത്രകാരന്മാരും എഴുത്തുകാരും പറഞ്ഞിട്ടുള്ളതാണെന്നും ശിവജിയെയോ സംഭാജിയെയോ ഏതെങ്കിലും ദേശീയ ഐക്കണുകളെയോ കുറിച്ച് അപകീർത്തികരമായ പരാമർശങ്ങളൊന്നും താൻ നടത്തിയിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.